ഓരോ വ്യക്തികളുടെയും വ്യത്യസ്ത തരം ആവശ്യങ്ങൾക്ക് പരിഹാരം നൽകുവാൻ വ്യത്യസ്ത തരം മ്യൂച്വൽ ഫണ്ടുകൾ നിലവിലുണ്ട്. പ്രധാനമായും ഇവയെ മൂന്ന് തരത്തിലാണ് അറിയപ്പെടുന്നത്. ഒന്നാമത്തത് ഇക്വിറ്റി അഥവാ ഗ്രോത്ത് ഫണ്ടുകൾ, രണ്ടാമത്തത് ഫിക്സഡ് ഇൻകം ഫണ്ടുകൾ, മൂന്നാമത്തത് ഹൈബ്രിഡ് ഫണ്ടുകൾ. ഇതിൽ നമുക്ക് ഇക്വിറ്റി ഫണ്ട് അല്ലെങ്കിൽ ഗ്രോത്ത് ഫണ്ട് എന്ന് പറയുന്നത് പ്രധാനമായിട്ടും സ്റ്റോക്ക് മാർക്കറ്റിലുള്ള ഇക്വിറ്റികളിലാണ് നിക്ഷേപിക്കുന്നത്. അതായത് കമ്പനികളുടെ ഓഹരികളിലാണ് നിക്ഷേപിക്കുന്നത്. ഇവയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത് സമ്പത്ത് സൃഷ്ടിക്കൽ അല്ലെങ്കിൽ മൂലധനം വർദ്ധിപ്പിക്കലാണ്. ദീർഘകാല നിക്ഷേപത്തിന് ഇവ ഏറ്റവും അനുയോജ്യവും ഉയർന്ന റിട്ടേൺ നൽകാൻ പ്രാപ്തിയുള്ളവയുമാണ്. ഈ ഇക്വിറ്റി ഫണ്ടുകളിൽ വിവിധ തരത്തിലുള്ള ഫണ്ടുകളുണ്ട്. പ്രധാനമായിട്ടും ഫണ്ടിന്റെ ഭൂരിഭാഗവും വൻകിട സ്ഥാപനങ്ങളിൽ നിക്ഷേപിക്കുന്നവയെ ലാർജ് ക്യാപ്പ് ഫണ്ടുകളെന്നും ഇടത്തരം കമ്പനികളിൽ നിക്ഷേപിക്കുന്നവയെ മിഡ് ക്യാപ്പ് മ്യൂച്വൽ ഫണ്ടുകളെന്നും ചെറുകിട കമ്പനികളിൽ നിക്ഷേപിക്കുന്നവയെ സ്മോൾ ക്യാപ് ഫണ്ടുകളെന്നും ഇനി വൻകിട, ഇടത്തരം, ചെറുകിട കമ്പനികളുടെ ഒരു മിശ്രണത്തിൽ നിക്ഷേപിക്കുന്നവയെ മൾട്ടി ക്യാപ്പ് ഫണ്ടുകളെന്നും വിളിക്കുന്നു. അതുപോലെ ഒരു പ്രത്യേകതരം ബിസിനസ്സുമായി ബന്ധപ്പെട്ട കമ്പനികളിൽ നിക്ഷേപിക്കുന്ന, ഉദാഹരണത്തിന് ടെക്നോളജി കമ്പനികളിൽ മാത്രം നിക്ഷേപിക്കുന്നവയെ ടെക്നോളജി മ്യൂച്വൽ ഫണ്ടുകൾ അല്ലെങ്കിൽ സെക്ടറൽ ഫണ്ടുകളെന്ന് നമുക്ക് വിളിക്കാം. അതുപോലെ ഒരു കോമൺ തീമിൽ നിക്ഷേപിക്കുന്ന, ഉദാഹരണത്തിന് ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിലുള്ള വളർച്ചയിൽ നേട്ടം കൊയ്യുന്ന കമ്പനികളിൽ നിക്ഷേപിക്കുന്നവയെ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ടുകൾ അല്ലെങ്കിൽ തിമാറ്റിക്കൽ ഫണ്ടുകളെന്നും വിളിക്കാം. അതുപോലെ ടാക്സ് സേവിംഗ് ഫണ്ടുകളും ഈ ഇത്തരത്തിലുള്ള ഇക്വിറ്റി ഫണ്ടുകളിലുണ്ട്. രണ്ടാമത്തെ തരമെന്ന് പറയുന്നത് ഇൻകം അല്ലെങ്കിൽ ബോണ്ട് അല്ലെങ്കിൽ ഫിക്സഡ് ഇൻകം ഫണ്ടുകളെന്ന് പറയുന്നത്. ഇവ പ്രധാനമായിട്ടും സർക്കാർ സെക്യൂരിറ്റികൾ അല്ലെങ്കിൽ ബോണ്ടുകൾ, കൊമേഴ്സ്യൽ പേപ്പറുകൾ, ഡെബിഞ്ചറുകൾ, ഡെപ്പോസിറ്ററികളുടെ ബാങ്ക് സർട്ടിഫിക്കറ്റുകൾ, ട്രഷറി ബില്ലുകൾ, കൊമേഴ്സ്യൽ പേപ്പറുകൾ എന്നിങ്ങനെയുള്ളവയിലാണ് നിക്ഷേപിക്കുന്നത്. ഇവ താരതമ്യേന സുരക്ഷിതവും വരുമാനമുണ്ടാകാൻ അനുയോജ്യവുമായ നിക്ഷേപങ്ങളാണ്. ഉദാഹരണത്തിന് ലിക്വിഡ് ഫണ്ട് അല്ലെങ്കിൽ short time mutual fund, floating rate, corporate debt, dynamic bond, gift ഫണ്ടുകൾ എന്നിങ്ങനെ ഇവയ്ക്ക് നമുക്ക് ഉദാഹരണമായിട്ട് പറയാം. മൂന്നാമത്തെ തരമെന്ന് പറയുന്നത് ഹൈബ്രിഡ് ഫണ്ടുകളാണ്. ഇവയുടെ പ്രധാനപ്പെട്ട പ്രത്യേകത ഇക്വിറ്റികളിലും ഫിക്സഡ് ഇൻകത്തിലും നിക്ഷേപിക്കുകയും അങ്ങനെ മികച്ച വളർച്ചയുടെയും വരുമാനത്തിന്റെ സാധ്യതയും നമുക്ക് നൽകുന്നവയാണ്. ഇതിന്റെ ഉദാഹരണങ്ങളെന്ന് പറയുന്നത് അഗ്രസീവ് ബാലൻസ് ഫണ്ടുകൾ, കൺസർവേറ്റീവ് ബാലൻസ്ഡ് ഫണ്ടുകൾ, പെൻഷൻ ഫണ്ടുകൾ, ചൈൽഡ് പ്ലാനുകൾ, മന്ത്ലി ഇൻകം പ്ലാനുകൾ എന്നിങ്ങനെ ഒരുപാടെണ്ണമുണ്ട്. അപ്പോൾ പ്രധാനപ്പെട്ട മൂന്ന് തരമെന്ന് പറയുന്നത് ഹൈബ്രിഡ് ഫണ്ടുകൾ, ഫിക്സഡ് ഇൻകം ഫണ്ടുകൾ, ഇക്വിറ്റി ഫണ്ടുകൾ എന്നുള്ള മൂന്ന് തരത്തെക്കുറിച്ച് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു.